എന്തായാലും ആശ്വാസകരമാണ് ഈ ഘട്ടത്തിൽ ആ കുട്ടിയെ കണ്ടെത്തി എന്നുള്ളത്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് സാർ?
ഈ കുട്ടിയെ Missing ആദ്യമായിട്ട് എളമക്കര പോലീസ് സ്റ്റേഷനിലാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ തന്നെ അവര് കുട്ടിയുടെ ഫാദറുമായിട്ട് കുട്ടി കാണാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം അന്വേഷിച്ചിരുന്നു. അവരൊരു അവരപ്പൊ തന്നെ അത് കൺട്രോൾ റൂമിലൊക്കെ വിളിച്ചു പറഞ്ഞ് സിറ്റിയിലെ എല്ലാ മൊബൈലുകളും, അപ്പോഴുള്ള എല്ലാ മൊബൈലുകളും അന്വേഷണം നടത്തിയിരുന്നു. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും കുട്ടിയെ കിട്ടാതിരുന്നതുകൊണ്ടാണ് ഞാനും ഇറങ്ങിയത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ എല്ലാ മൊബൈലും മുളവുകാട് CI അങ്ങനെ രാത്രി ഡ്യൂട്ടിയിലുള്ള എല്ലാ ഓഫീസർമാരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പല സ്ഥലത്തും നോക്കിയിരുന്നു. എൻ്റെ കൂടെ കുട്ടിയുടെ അമ്മയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിയെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാനും കുട്ടിയുടെ സൈക്കിള് കണ്ടാൽ തിരിച്ചറിയാനും വേണ്ടിയാണ് അവരന്വേഷിച്ചിറങ്ങിയിരുന്നു. വഴിയിൽ വെച്ച് അവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ അന്വേഷിച്ച് CI Shyam വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ മറ്റേ DP വേൾഡിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു കുട്ടിയെ കണ്ടെത്തിയെന്നുള്ള വിവരം കിട്ടി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അവിടെ പോയി നോക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു സുഹൃത്ത് ഈ കുട്ടിയെ കണ്ടിട്ട് കുട്ടിയോട് സംസാരിച്ച് തടഞ്ഞു നിർത്തിക്കുകയായിരുന്നു. വളരെ ആശ്വാസകരമായ കാര്യമാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുട്ടിയുടെ അമ്മയും ബന്ധുക്കളുമൊക്കെ അനുഭവിക്കുന്ന വിഷമം നമുക്ക് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ സന്തോഷമുണ്ട് കുട്ടിയെ കണ്ടെത്തിയതിൽ. അവൾ സേഫാണ്, കൂടെയുണ്ട്. എളമക്കര പോലീസ് സ്റ്റേഷനിലേക്കാണ്.
തീർച്ചയായിട്ടും സാർ, എന്തായാലും മണിക്കൂറുകൾക്കകം തന്നെ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് കേരള പോലീസിനെ സംബന്ധിച്ചോളം അഭിനന്ദിക്കാവുന്ന കാര്യം തന്നെയാണ്. ഒപ്പം ഈ കുട്ടിയെ കണ്ടെത്തി, അതായത് ഈ ഒരു ഇത്ര മണിക്കൂറുകൾക്കകം കണ്ടെത്താൻ കഴിഞ്ഞു. ഇതിനിടയിൽ ഏതൊക്കെ രീതിയിലായിരുന്നു അന്വേഷണം പുരോഗമിച്ചിരുന്നത്? ഇങ്ങനെ ഇനിയിപ്പോൾ എന്താണ് നടപടിക്രമങ്ങൾ? കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ ഒപ്പം തന്നെ?
അല്ല, കുട്ടിയുടെ ഈ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി കുട്ടിയുടെ ഫോട്ടോയും അതുപോലെ തന്നെ അത് പത്രക്കാർക്കും ഒക്കെ ചോദിച്ചവർക്കെല്ലാം കൊടുത്തിരുന്നു. കാരണം കുട്ടിയെ തിരിച്ചറിയട്ടെ എന്ന് ഓർത്ത് എല്ലാം കൊടുത്തിരുന്നു. കുട്ടിയുടെ ഫോട്ടോ, അതുപോലെ സൈക്കിളിന്റെ ഫോട്ടോ, ഇതെല്ലാം കൺട്രോൾ റൂമിൽ കൂടി എല്ലാ മൊബൈലുകൾക്കും കൊടുത്തിരുന്നു. അതുപോലെ ഇപ്പോൾ നൈറ്റ് പട്രോളുള്ള എല്ലാ ഓഫീസറും മറ്റേ എക്കോ ഡ്യൂട്ടി, DYSP duty ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം വയർലെസ്സിൽ വിളിച്ചു പറഞ്ഞു, എനിക്ക് ആരാണെന്ന് മനസ്സിലായില്ല. അദ്ദേഹമൊക്കെ എല്ലാവരും ഇതിന്റെ പുറകിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും ഭാഗ്യം കൊണ്ട് കിട്ടി. നമുക്ക് ഒരു സന്തോഷകരമായ വാർത്തയാണ് കിട്ടിയത്. അത് സന്തോഷമാണ് ഇപ്പോഴും.
തീർച്ചയായിട്ടും thank you sir ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.